ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാർബിൾ ഷിഫോൺ ടൈപ്പിലുള്ള നല്ല ഡിസൈനറായിട്ടുള്ള ത്രെഡും സ്റ്റോണുമാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഷോളാണ്. നമ്മൾ ഇന്നർ ക്യാപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തലയിൽ നിൽക്കും കേട്ടോ. അത് മാത്രമല്ല ലൈറ്റ് വെയിറ്റുമാണ്, നല്ല ബ്രീത്തബിളുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു ഷോളാണ്. നല്ല വലിപ്പമുണ്ട്, പർദ്ദയ്ക്കും എല്ലാത്തിനും ഇടാൻ പറ്റുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണേ. നല്ല ഡിസൈനറായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള നല്ലൊരു ഷോളാണ്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന് രണ്ട് ടൈപ്പ് ഡിസൈനാണ് വ്യത്യാസം എന്ന് വെച്ചാൽ പ്രിൻറ്റിലും ഇതാ ഇങ്ങനെ രണ്ട് ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഡിസൈൻ ഏതാണെന്നും കളറാണെന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് നല്ല രസമില്ലേ? അപ്പോൾ വേണമെങ്കിൽ ബുക്ക് ചെയ്യണേ. നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി കളേഴ്സാണ് ചാർട്ടിലുള്ളത്. നല്ല മെറ്റീരിയലാണ് ഈ ഷോള്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തുണിയാണേ. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലോട്ട് വരണം എന്ന് ആഗ്രഹമുള്ളവർ ഗൂഗിൾ ലൊക്കേഷനുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അത് നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറാണ്. ആ നമ്പർ തന്നെയാണ് വാട്സാപ്പ്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലോ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ടോ ആ നമ്പറിലെ വാട്സാപ്പ് യൂസ് ചെയ്യാം. സാരിക്കൊക്കെ അടിപൊളിയായിട്ട് രസമായിരിക്കും കേട്ടോ കല്യാണത്തിനൊക്കെ പോകാനും. മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മലേഷ്യൻ ഹിജാബുകളുണ്ട്, പ്രീമിയം പർദ്ദകൾ, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പർദ്ദകൾ, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നൈറ്റുകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ദുബായ് നൈറ്റിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് കമൻറ്റ് ചെയ്തു, ഒരുപാട് വില കൂടുതലാണ്, ദുബായിൽ ഇത്രയും വിലയില്ലെന്ന്. നമ്മളവിടുന്ന് കാർഗോ കൊടുത്ത് കൊണ്ടുവരുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എല്ലാ മെറ്റീരിയലും എല്ലാ സാധനങ്ങളും ഒരേ മോഡലിൽ പല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്, എല്ലാവർക്കും അറിയാം. ചുരിദാർ ബനാറസിൻ്റെ ചുരിദാറൊക്കെ പതിനായിരം പതിനയ്യായിരത്തിൻ്റെ തന്നെ ബനാറസാണെന്ന് പറഞ്ഞാൽ ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറിനും വിൽക്കുന്ന മാർക്കറ്റാണ് നമ്മുടേത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത് എന്ത് ക്ലോത്താണ്, അതിലെന്ത് മെറ്റീരിയൽ ലേസൊക്കെ യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ ക്വാളിറ്റി അതിനനുസരിച്ചിട്ടാണ് വില വരുന്നത്. നമ്മൾ പ്രീമിയം നൈറ്റുകളാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ സെയിം തന്നെ തുണികൾ വലിഞ്ഞു പോകുന്നതും മോശമായിട്ടുള്ള തുണികളുടെയും പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വില കൂടുതലാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങുന്നവർ, ഇപ്പം നിങ്ങൾ ഞങ്ങൾ ഞാൻ ഷാർജയിലാണ്, ഞാൻ മസ്കറ്റിലാണ്, ഞാൻ ദുബായിലാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തവരടുത്താണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് മാർക്കറ്റിൽ പോയിട്ട് എത്ര സൈസ് ക്വാളിറ്റി നിങ്ങൾക്ക് അവിടെ കിട്ടുമെന്നും കൂടെ ഒന്ന് നോക്കണം. നിങ്ങൾക്ക് പതിനഞ്ച് ദിറംസിനും ഇരുപത് ദിറംസിനും മുപ്പത് ദിറംസിനും ഒക്കെ കിട്ടുന്നുണ്ട്. ഒരേ മോഡൽ തന്നെയാണ്. ക്വാളിറ്റി നോക്കുക, അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ലേസ് നോക്കുക. അത് ഉപയോഗിച്ചതിന് ശേഷം കഴുകുമ്പോൾ ചുരുങ്ങിപ്പോകുന്നതാണോ അല്ലെങ്കിൽ അത് വലിഞ്ഞ് നാശമായി പോകുന്നതാണോ എന്നും കൂടി ഒന്ന് നോക്കണം. കാരണം അത്രയും ഡിഫറൻസ് ഉണ്ട് മെറ്റീരിയൽസിലുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്നിട്ട് ഞാൻ വില കൂടുതലാണെങ്കിൽ ഞാൻ അംഗീകരിച്ച് തരാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണേ. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. പ്രോഡക്റ്റുകളെല്ലാം എല്ലാ തരത്തിലും നമ്മളിവിടെ ഉള്ള എല്ലാ സാധനങ്ങളും പല പല ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ നശിച്ചു പോവാതിരിക്കുന്ന നല്ല സാധനത്തിന് വില കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയുക. അല്ലാതെ പറയുമ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് സാധനങ്ങൾ സെല്ല് ചെയ്യുമ്പോൾ നമ്മളെ പരസ്യമായിട്ട് അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വില കൂടുതലായിട്ട് ഒരുപാട് ലാഭത്തിലിട്ട് വാങ്ങേണ്ട കാര്യം എനിക്കില്ല. അല്ലെങ്കിൽ തന്നെ അത്രയും പബ്ലിക്കായിട്ട് അതിൻ്റെ പ്രൈസ് പറയേണ്ട കാര്യമില്ല. എനിക്ക് ഹിഡനാക്കി വെച്ചിട്ട് നിങ്ങൾ വാങ്ങാൻ വരുന്നവരോട് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. വില പറഞ്ഞ് നിങ്ങളെ കാണിച്ചതിന് ശേഷമാണ് വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് വിലയിരുത്തണേ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.